നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആദ്യ ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ ആദ്യ സെഷൻ ഇംഗ്ലണ്ട് വിക്കറ്റുകൾ പിഴുതെടുത്തു. കളി ഇപ്പോൾ വളരെ ആവേശകരമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നലെ വൺ സൈഡഡ് ആയിരുന്നെങ്കിൽ ഇംഗ്ലണ്ട് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ് ഇന്നത്തെ സെഷൻ്റെ ആദ്യ സെഷൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ കണ്ടത്. ഏറ്റവും വലിയ നിരാശ കരുൺ നായരുടെ കാര്യത്തിലാണ്. കരുൺ നായർ സ്വയം ചിന്തിക്കുന്നുണ്ടാവും, എന്നേക്കാൾ വലിയ ഗതികെട്ടവൻ വേറെ ആരുണ്ടാവും ദൈവമേ എന്ന്. കാരണം ഏഴെട്ട് വർഷക്കാലത്തിന് ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് മടങ്ങി വരുന്നു. അദ്ദേഹം കാത്തു കാത്തിരുന്നു ഒരു ദിവസം മുഴുവനും ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ഇന്ന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കുന്നു. നാലേ നാല് പന്തുകൾ മാത്രം നേരിട്ട് അദ്ദേഹം പുറത്താകുന്നു. ആ ഷോട്ട് അങ്ങനെ കളിക്കേണ്ടതുണ്ടായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ ഒലി പോപ്പിൻ്റെ സ്റ്റണ്ണർ, ഓഹ് വല്ലാത്തൊരു ക്യാച്ചാണത്. ആ ക്യാച്ചിൽ ഡെക്കായിട്ട് അദ്ദേഹം മടങ്ങി. ഇന്നലെ സായി സുദർശൻ ഡെബ്യൂവിൽ ഡെക്കായെങ്കിൽ ഇന്ന് മടങ്ങി വരവിൽ ഇതാ നമ്മുടെ കരുൺ നായരും ഡെക്കായിരിക്കുകയാണ്. പക്ഷേ ഇന്ന് എടുത്തു പറയേണ്ട കാര്യം, പന്ത് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി പൂർത്തിയാക്കി. അതുപോലെ ഗില്ലും പന്തും ചേർന്നുള്ള കൂട്ടുകെട്ട് മുന്നോട്ട് പോയി. പക്ഷേ ഗില്ല് ഇരുന്നൂറ്റി ഇരുപത്തേഴ് പന്തുകൾ നേരിട്ട് പത്തൊമ്പത് ഫോറും ഒരു സിക്സറും അടിച്ച് നിൽക്കവേ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിലെത്തി നിൽക്കവേ ഗില്ല് പുറത്താകുന്നു. നാനൂറ്റി മുപ്പതിന് നാല് എന്ന നിലയിലായിരുന്നു അപ്പോൾ Team India ഉണ്ടായിരുന്നത്. ഗില്ലിൻ്റെ വിക്കറ്റ് ഷോയിബ് ബാഷറാണ് എടുത്തത്. എന്നാൽ നാനൂറ്റി മുപ്പത് റൺസിന് നാല് അല്ലെങ്കിൽ നാനൂറ്റി മുപ്പതിന് മൂന്ന്, നാലാമത്തെ വിക്കറ്റ് അപ്പോഴാണല്ലോ വീണത്. അങ്ങനെ നാനൂറ്റി മുപ്പതിന് മൂന്ന് എന്ന നിലയിൽ നിന്ന് ലഞ്ചിൻ്റെ സമയത്ത് നാനൂറ്റി അൻപത്തിനാലിന് ഏഴ് എന്ന നിലയിലേക്ക് ഇന്ത്യയെ വീഴ്ത്താൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞിരിക്കുന്നു. അവർ നാല് വിക്കറ്റുകൾ പിഴുതെടുത്തിരിക്കുന്നു. Rishabh Pant നൂറ്റി എഴുപത്തെട്ട് പന്തുകൾ നേരിട്ട് നൂറ്റി മുപ്പത്തിനാല് റൺസ് അടിച്ചത്. പന്ത്രണ്ട് ഫോറും ആറ് സിക്സും ആ ബാറ്റിൽ നിന്ന് ഉയർന്നു. പിന്നെ കരുൺ നായരുടെ ഡക്കായ കാര്യം നമ്മൾ പറഞ്ഞു. ജഡേജ നാല് പന്തുകൾ നേരിട്ട് രണ്ട് റൺസുമായിട്ട് നിൽക്കുന്നുണ്ട്. താക്കൂറാണ് ഒടുവിൽ പുറത്തായത്. എട്ട് പന്തുകൾ നേരിട്ട് അദ്ദേഹം ഒരു റൺസാണ് അടിച്ചത്. സോ തുടരെ വിക്കറ്റുകൾ വീണ് ഇന്ത്യ നാനൂറ്റി അൻപത്തിനാലിന് ഏഴ് എന്ന രൂപത്തിലാണ് രണ്ടാം ദിവസത്തെ ആദ്യ സെഷൻ അവസാനിക്കുമ്പോഴുള്ളത്. ഇംഗ്ലണ്ടിന് വേണ്ടി നാല് വിക്കറ്റുകൾ വീഴ്ത്തി ബെൻ സ്റ്റോക്സ് തന്നെയാണ് ഇപ്പം ബൗളർമാരിൽ തിളങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പത്തൊമ്പത് പോയിൻറ്റ് നാല് ഓവറുകളിൽ അറുപത്താറ് റൺസിൽ നാല് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ബ്രൈഡൻ കാർസും ടങ്കും ബാഷറും ഓരോ വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. എന്തായാലും അടുത്ത സെഷൻ ഇന്ത്യ എത്ര മുന്നോട്ട് പോകും? രവീന്ദ്ര ജഡേജ ക്രീസിലുണ്ട്. അഞ്ഞൂറിലേക്ക് എത്താൻ ഇന്ത്യക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. പിന്നെ നമ്മുടെ ബൗളർമാരുടെ കയ്യിലാണ് ബാക്കി കാര്യങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.